ഇല്ല, സംഭവം ഞാനിപ്പോൾ പറഞ്ഞത് തന്നെയാണ്. അതിപ്പോൾ ഏത് പാരതയ്ക്ക് വിളിച്ച് ചോദിച്ചാലും കറക്റ്റായിട്ട് എനിക്ക് പറയാൻ പറ്റും. എന്നുവെച്ചാൽ ഞാനല്ല ഇത് ഓടിച്ചത്, അപ്പം എൻ്റെ നേരെയല്ല വന്നത് ഇവൻ. മറ്റുള്ളവർ പറയുന്നതല്ലല്ലോ ശരി. ഞാൻ പറയുന്ന കാര്യം വിശ്വസിക്കണ്ട മനുഷ്യൻ. ഇത് മറ്റുള്ളവർക്ക് പലതും പറയാം, അഭിപ്രായങ്ങൾ ആർക്കും പറയാം.
സംഭവം നടക്കുന്ന ഇവിടെയല്ല, ആ വണ്ടി വന്ന വഴിക്ക് സംഭവം നടക്കുന്നതല്ല. ഇവിടെ നിന്ന് പല ആൾക്കാരും പറയുന്ന പോലെ അല്ലല്ലോ. അവരവിടെ ഉണ്ടായിരുന്നത് നമുക്ക് അംഗീകരിക്കാം. ഇവിടെ നിന്ന് പലരും കണ്ടിട്ട് ഇവിടെ കണ്ടതല്ല, മൊത്തം പരിപാടി നടക്കുന്ന അവിടെ നടക്കുന്നത്. അവിടുത്തെ സംഭവം ചൊല്ലിച്ച് ഇവിടെ വന്ന് പ്രശ്നമാകുന്നത്. ഞാനവിടെ നിന്ന് പറഞ്ഞ് ഞാനൊരു പറഞ്ഞപ്പോഴേക്ക് എന്നെ മേക്കിട്ട് ഇങ്ങനെ എന്നോട് രണ്ടെണ്ണം പറഞ്ഞ് ഞാനങ്ങ് മാറിയിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ രണ്ടെണ്ണം ആ സമയത്ത് രണ്ടെണ്ണം അടിച്ചിട്ടുണ്ടായിരുന്നു. ആ ലഹരി ഞാൻ അപ്പുറേ നിന്ന് രണ്ട് പേര് ഞാൻ പറഞ്ഞപ്പോഴേക്ക് സ്കൂളുകാരൻ വന്നപ്പോഴേക്ക് ഞാനും ആ കൂട്ടത്തിലാണെന്ന് ഓർത്ത് എന്നെ അങ്ങ് പിടിച്ചോണ്ട് പോയി.
ഇവിടെ ഏകദേശം ഇപ്പോൾ ഫുൾ ഒരുമാതിരി ശാന്തമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ആരോട് ചോദിച്ചാലും എല്ലാവരും പറയും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ ഭാഗങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് നേരത്തെ ഇവിടെ അതുപോലെ ഭയങ്കരമായ രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല.
കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ലാത്ത പ്രശ്നങ്ങളായിരുന്നു നമ്മൾ കേട്ടിട്ടുണ്ട്.
ഈ ബസ്സുകാരൊക്കെ തന്നെയാണല്ലോ ഇവിടെയൊക്കെ പൈസ മറ്റുള്ളവർ ഓരോ വെള്ളം അടിച്ച് കയറി വരുന്ന എല്ലാവരും വന്നിട്ട് വണ്ടിയെ വന്നിട്ട് പിരിവ് ചോദ്യമാണ്. ആ പിരിവിനൊക്കെ പൈസ കൊടുത്തവർ ഇവിടെ ഓടിക്കൊണ്ടിരുന്ന അവസ്ഥ ഉണ്ടായിരുന്നു. എന്നിട്ട് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനില്ല. ഇപ്പോൾ ഈ ഈ വൈകുന്നേരം സമയം ഒരു വെള്ളാടി ഒരു മനുഷ്യനെ കാണാനില്ല. എല്ലാം ശാന്തമായിട്ട് തന്നെയാണ് പോകുന്നത്.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ചർച്ച ചെയ്തുകൊണ്ടിരുന്നൊരു വിഷയമായിരുന്നു ഏറ്റുമാനൂരിൽ ഒരു യുവാവിനെ പോലീസ് മർദ്ദിക്കുന്ന വീഡിയോ. എന്നാൽ അതിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ആ വീഡിയോ പൂർണ്ണമായിട്ടുള്ള വീഡിയോ അല്ലായിരുന്നു, അത് എഡിറ്റ് ചെയ്ത വീഡിയോ ആയിരുന്നു. അതിനകത്തെ നാടകീയ രംഗങ്ങളെല്ലാം കൂടുതൽ ഒഴിവാക്കിക്കൊണ്ട് അതേ ഗ്ലോറിഫൈ ചെയ്തൊരു വീഡിയോ ആയിട്ടാണ് ദൃക്സാക്ഷികൾ നമ്മളോട് പറയുന്നത്. അതിനു മുമ്പ് ആ യുവാവ് ഇവിടെ നാടകീയ രംഗങ്ങൾ സൃഷ്ടിച്ചുവെന്നും കൂടുതൽ അപകടകാരിയായി ആളുകളെ മർദ്ദിക്കുന്ന രീതിയിലേക്ക് വരെ എത്തി നിന്നു എന്നും ശേഷം ആളുകളുടെ പോലീസിൻ്റെ സമയോചിതമായ ഇടപെടൽ മൂലമാണ് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകാതെ അദ്ദേഹത്തെ ഇവിടെ നീക്കുകയും കാര്യങ്ങൾ സാധാരണ നിലയിലേക്ക് എത്തിച്ചതെന്നുമാണ്. നമുക്കവരുടെ ദൃക്സാക്ഷികളിലേക്ക് നമുക്ക് കൂടുതൽ വിവരങ്ങളുമായി എത്താം. ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് പൊന്മാങ്കൽ ബസ്സിലെ ഡ്രൈവറും സംഭവത്തിന് ദൃക്സാക്ഷിയും സംഭവത്തിൽ ഉൾപ്പെട്ട വ്യക്തിയുമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തോട് നമുക്ക് ചോദിച്ചറിയാം കൂടുതൽ വിവരങ്ങൾ. ചേട്ടാ, എന്തായിരുന്നു ഇവിടെ അപ്പോൾ സംഭവം നടന്നത്?
ഒരു സംഭവം നടന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓൾഡ് എംസ് റോഡ് വഴി കോട്ടയത്ത് നിന്ന് ഏറ്റുമാനൂരേക്ക് വരുവാണ്. അപ്പോൾ ഇതിന് stand തൊട്ടടുത്ത് വെച്ചിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ ഞാനിങ്ങോട്ട് 3 വളവുണ്ട്. ആ 3 വളവിൽ ആദ്യത്തെ വളവ് തിരിഞ്ഞപ്പോഴത്തേക്കിന് ഇവൻ ഓവർ സ്പീഡിലാണ് വന്നത്. പക്ഷെ അവന് വണ്ടി നടുക്കുഴി കയറി വന്ന് അവൻ വെട്ടിച്ചങ്ങ് അവൻ പാസ്സായിപ്പോയി. പാസ്സായി ഞാനിങ്ങോട്ട് വന്ന് സ്റ്റാൻഡിലോട്ട് തിരിച്ച് നിർത്താൻ വേണ്ടി നിൽക്കുമ്പോഴത്തേക്കിന് ഇവൻ കൊണ്ട് വട്ടം കൊണ്ട് ബൈക്ക് കൊണ്ട് വെച്ചിട്ട് ഇറങ്ങി. അപ്പം എനിക്ക് പെട്ടെന്ന് വണ്ടി ബ്രേക്ക് ഇടേണ്ടി വന്നു. ബ്രേക്ക് ഇട്ടപ്പോഴത്തേക്കിന് 3-4 യാത്രക്കാർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. ഒരു ബായിയുടെ കാലിൻ്റെ മുട്ട് പൊട്ടുകയും ചെയ്ത് നീരും വെച്ചായിരുന്നു. അപ്പം ആ പുള്ളി 3-4 പേർക്ക് പരിക്കും പറ്റി. അത് കഴിഞ്ഞതിന് ശേഷം ഇവൻ അവിടെ നിന്നുകൊണ്ട് അങ്ങോട്ട് തെറി അങ്ങ് തുടങ്ങി, ഭയങ്കരമായിട്ട് അങ്ങ് തെറി തുടങ്ങി. തെറി പറഞ്ഞപ്പോഴത്തേക്കിന് ഞാൻ ഡോറ് തുറന്നെന്നാൽ ഇവൻ അന്നേരം പറയുന്നുണ്ട്, ഞാൻ ഇവിടെ തന്നെ ഉള്ളതാണ്, പാറോലിക്കുള്ളതാണ്, നിന്നെ കാണിച്ചു തരാൻ മറ്റേതാ മറിച്ചാന്നെല്ലാം പറഞ്ഞ് ഭയങ്കര വെല്ലുവിളിയും കാര്യങ്ങളും. അപ്പോൾ ഞാൻ ഡോറ് തുറങ്ങി ഞാൻ ഇറങ്ങാമെന്ന് വെച്ച് കാലെടുത്ത് വെച്ചപ്പോഴത്തേക്കിന് ഇവനെ നോക്കിയപ്പോഴത്തേക്കിന് ഇവൻ്റെ വായിക്കന്ന് നൊരയും പതയൊക്കെ വരിക. അപ്പോൾ എനിക്ക് തോന്നി എന്തെങ്കിലും അസുഖക്കാരനാണോ ഇനി എന്നുള്ളൊരു ഡൗട്ടിൽ ഞാൻ പിന്നെ ഒന്നുമില്ല, ആ ഡോറ് അടച്ചിട്ട് ഞാൻ ഈ സീറ്റിൽ തന്നെ ഇരിക്കുക. അപ്പോൾ നിന്നെ കാണിച്ചു തരാം കാണിച്ചു തരാമെന്ന് മാത്രമേ ഇവൻ പറയുന്നുള്ളൂ. നീ ഇതിലെ കൂടിയല്ലേ വരുന്നത്, ഞാൻ പാറോലിക്കുള്ളതാണ് എന്നൊക്കെ ഇവൻ പറയുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെയും കിടന്നുകൊണ്ട് ഇവൻ കിടന്നങ്ങ് ഭയങ്കരമായിട്ട് വൈബ്രേറ്റ് ചെയ്യുക.
എന്നാ സംഭവം എന്ന് എനിക്ക് പിടുത്തമില്ല. അപ്പം ഞാൻ ഓൾറെഡി എനിക്ക് തോന്നി ഇവനൊരു നോർമലല്ല എന്ന് തോന്നി. പിന്നെ ഇരുന്ന് ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കിന് ettumanoor CM പാർട്ടിയും വന്നു. പിന്നെ അവർ പിടിച്ചു വലിച്ച് വണ്ടിക്കകത്ത് കയറ്റി ഇട്ടുകൊണ്ട് പോവുക ചെയ്തത്.
നമുക്ക് ആ വീഡിയോയ്ക്കകത്ത് കാണാൻ സാധിക്കുന്ന വെച്ചാൽ ഒരു പ്രകോപനമില്ലാതെ നിൽക്കുന്ന ഒരു വ്യക്തി നേരെ പോലീസ് വന്ന് അടിക്കുന്നു, വലിച്ചഴിച്ചുകൊണ്ട് പോകുന്നു, വണ്ടിക്കകത്ത് കയറ്റിക്കൊണ്ട് പോകുന്നു. പക്ഷേ ആൾക്കാർ പറയുന്നു അതല്ല ഇവിടെ സംഭവം നടന്നതെന്ന്.
അല്ലല്ല,
അതിന് മുമ്പ് കുറേ പ്രകോപനങ്ങൾ നടന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
ആ തുടക്കം ആ വീഡിയോയ്ക്കകത്തൊന്നും ഞാൻ ഇതുവരെ കണ്ടില്ല. ആ തുടക്കം എന്ന് പറഞ്ഞാൽ തുടക്കമാണ് ശരിക്കും പറഞ്ഞാൽ കാണേണ്ടത്. അവൻ്റെ ആ വൈബ്രേഷനും കാര്യങ്ങളും അവനും ഇവിടെ കിടന്നുകൊണ്ട് അങ്ങോട്ട് ആൾക്കാരൊന്നും അടുപ്പിക്കത്ത് പോലും ഇല്ലാത്ത രീതിയിലുള്ള പെരുമാറ്റമായിരുന്നു അവൻ്റേത്.
അത് ആ പ്രകടനം കാരണം എന്തെങ്കിലും അപകടമൊക്കെ പറ്റിയോ ആർക്കെങ്കിലുമൊക്കെ?
ഇല്ല, അങ്ങനെ എല്ലാവരും ഹെൽമെറ്റൊക്കെ വെച്ച് വീശുന്നുണ്ടായിരുന്നു. അല്ലാതെ ഇതൊന്നും പിന്നെ ഞാൻ സീറ്റിൽ നിന്ന് ഞാൻ ഇറങ്ങിയില്ല. എന്ന് വെച്ചാൽ ഇവർ വന്നു, പോലീസുകാർ വന്നു കഴിയുമ്പോഴത്തേക്കിന് ഇത് ചെയ്തു. അപ്പോൾ അന്നേരത്തേക്ക് പിന്നെ ആദ്യം വന്നപ്പോഴത്തേക്ക് തന്നെ ഈ ഹെൽമെറ്റ് ഊരിക്കൊണ്ട് ഇങ്ങോട്ട് വന്ന് അടിക്കാനായിട്ട് പോയി. അപ്പോൾ അന്നേരം ഞാൻ ഡോറ് തുറക്കാനായിട്ട് തുടങ്ങി. അന്നേരം പിന്നെ പെട്ടെന്ന് ഡോറിങ് വലിച്ചടച്ചുകൊണ്ട് കൈക്ക് ചെറിയൊരു ചതവ് പറ്റി.
ആൾ നേരത്തെ പരിചയം വല്ലതും ഉണ്ടായിരുന്നു? ഇന്ന് എന്തെങ്കിലും
ഇല്ല, ഞാൻ ആദ്യമായിട്ട് കാണുക അവനെ. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഞാനിതെല്ലാം അറിയുന്നത്. പുള്ളി ഇന്നപോലെ മാനസിക രോഗത്തിന് മരുന്ന് കഴിക്കുന്നുണ്ട്, പിന്നെ 8-10 കേസുകളിൽ ക്രിമിനൽ കേസുകളിൽ പ്രതിയാണെന്നും.
ഇപ്പോൾ ഒരു മാസം 2 മാസം മുമ്പ് ആളെ കാപ്പ ചുമത്തിയിട്ടുണ്ട് ആളുടെ പേരിൽ.
അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല.
ഇത് 3 മാസം, ഇത് മാർച്ച് 20 നടന്ന സംഭവമാണ്.
മാർച്ച് 20.
പക്ഷേ ഇത് വീഡിയോ വരുന്നത് ഇപ്പോൾ ജൂൺ മാസത്തെ ഈ ജൂലൈ മാസത്തിന് അവസാനത്തോടെ വരുന്നത്. അപ്പോൾ ഇത്രയും കാലതാമസം എടുത്തൊരു കേസാണ്.
ആ ആ
എന്തൊക്കെ ഓർമ്മയുണ്ടോ എന്താ സംഭവം കറക്റ്റായിട്ട്?
ഇല്ല, സംഭവം ഞാനിപ്പോൾ പറഞ്ഞത് തന്നെയാണ്. അതിപ്പോൾ ഏത് ആരാധകർക്ക് വിളിച്ച് ചോദിച്ചാലും കറക്റ്റായിട്ട് എനിക്ക് പറയാൻ പറ്റും. എന്നുവെച്ചാൽ ഞാനല്ല ഇത് ഓടിച്ചത്, അപ്പം എൻ്റെ നേരെയല്ല വന്നത് ഇവൻ. മറ്റുള്ളവർ പറയുന്നതല്ലല്ലോ ശരി. ഞാൻ പറയുന്ന കാര്യം വിശ്വസിക്കണ്ട മനുഷ്യൻ. ഇത് മറ്റുള്ളവർക്ക് പലതും പറയാം, അഭിപ്രായങ്ങൾ ആർക്കും പറയാം.
ഹെൽമെറ്റ് വെച്ച് വണ്ടി ഡോറിൻ്റെ ഒക്കെ ഇടിച്ചു എന്നൊക്കെ പറയുന്നു.
അത് വീശിയായിരുന്നു അടിക്കാൻ വേണ്ടിയിട്ട്.
ആ
പക്ഷേ ഞാൻ ഇറങ്ങിയിരുന്നെങ്കിൽ അവൻ എന്നെ ഉപദ്രവിക്കും. അതേ അത്ര ഒരു കലിപ്പിലായിരുന്നു പുള്ളിയുടെ ഒരു പെരുമാറ്റം.
ettumanoor പോലീസിന് നേരത്തെ തൊട്ട് ആളുടെ സ്കെച്ചായിരുന്നോ?
അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല.
ആ
ഞാൻ വിളിച്ചു, എല്ലാവരും പറഞ്ഞ് ഞാൻ വിളിച്ചു വരുത്തിയാന്ന്. ഞാൻ വിളിച്ചൊന്നും വരുത്തിയല്ല.
ചേട്ടനല്ല പോലീസിനെ വിളിച്ചത്?
അല്ലല്ല, ഞാൻ വിളിച്ചൊന്നും വരുത്തിയൊന്നുമല്ല. അവർ 2 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കിനും അവരിവിടെ എത്തി.
ആ ആ നമുക്ക് ആ വീഡിയോക്കകത്ത് കാണുന്ന അടിച്ച് വലിച്ചു കൊണ്ട് പോകുന്നൊരു രംഗമാണ്. പക്ഷേ
അവരുമായിട്ട് വെള്ളം വെച്ച് ആ സാറിൻ്റെ സ്റ്റാറും എല്ലാം വലിച്ചു പറിച്ച് അത് പുള്ളി ഹെൽമെറ്റ് വെച്ച് അടിക്കാനൊക്കെ തുടങ്ങിയപ്പോൾ ആ ഹെൽമെറ്റ് മറ്റേ പോലീസുകാരൻ പിടിച്ച് മേടിക്കുകയൊക്കെ ആയിരുന്നു.
ആ ആ ആ പക്ഷെ വീഡിയോക്കകത്ത് അതൊന്നും കാണാൻ പറ്റില്ല. അത് ഹെൽമെറ്റ് പോലീസുകാരനെ കട്ട് ചെയ്ത് കളഞ്ഞോ?
പക്ഷെ അതൊക്കെ മുഴുവൻ കട്ട് ചെയ്തിട്ട് ഇതൊക്കെ ഇട്ട് ഞാൻ കാലുകൊണ്ട് ചവിട്ടുന്നതൊക്കെ 3-4 പ്രാവശ്യമായിട്ടാണ് കാണിക്കുന്നത്.
ആ
ഞാൻ ശരിക്കും കാലുകൊണ്ട് ചവിട്ടുമല്ല, ശരിക്കും പറഞ്ഞാൽ ഡോറ് തുറന്ന് ഇറങ്ങാൻ വേണ്ടി ഇത് ചെയ്തതാണ്.
എത്ര നേരം ബുദ്ധിമുട്ടിച്ചു ആള്?
ശരിക്കും പറഞ്ഞാൽ ഒരു 5-8 മിനിറ്റോളം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നുവെച്ചാൽ എനിക്ക് വന്ന് കയറി ഇറങ്ങി ഇതുപോലെ വന്നിട്ട് സമയമില്ലാതെ തിരിച്ചു പോകേണ്ടതാണ്. അന്നേരമാണ് കറക്റ്റ് ടൈമിൽ. പിന്നെ ഒരു 3 മിനിറ്റ് ഉണ്ടായിരുന്നുള്ളൂ. ആ 3 മിനിറ്റ് പിന്നെ സാറ് പറഞ്ഞു നിങ്ങൾ ട്രിപ്പ് പൊക്കോളാൻ പറഞ്ഞു. ഞങ്ങൾ ട്രിപ്പ് പോവുക ചെയ്തത്.
നാട്ടുകാരൊന്നും ഇടപെട്ടൊന്നുമില്ല, ആളെ പിടിച്ച് മാറ്റാനൊന്നും ശ്രമിച്ചില്ല.
ആര് പിടിച്ചോട്ടെ ഇതുപോലെ വൈബ്രേറ്റ് ചെയ്ത് നിൽക്കുന്ന ആളെ ആരാ അടുത്തോട്ട് ചെല്ലുന്നത്?
പെട്ടെന്ന് വൈബ്രേറ്റ് ചെയ്യുമായിരുന്നു.
ആ
ഇല്ല, പ്രകോപനമൊന്നും ഇല്ലാണ്ട് തന്നെ.
ഒരു പ്രകോപനമില്ല. പുള്ളി ഇങ്ങോട്ട് വന്ന് ബൈക്ക് കൊണ്ട് ഇങ്ങോട്ട് ശരിക്കും ഞാൻ ചവിട്ടിയില്ലെങ്കിൽ ഇവനെയും കൂട്ടി ബൈക്ക് കയറി ഇറങ്ങുവാണ്. അമ്മാതിരി വരവാണ് ഇങ്ങോട്ട് വന്ന് കൊണ്ട് നിർത്തിയത്, റേസ് ചെയ്ത്.
കാരണം മാതാപിതാക്കളെന്ന് അറിയാൻ സാധിച്ചു, ഇതിന് മുമ്പ് 2-3 പ്രാവശ്യം ദേഹത്തേക്ക് ഇടിച്ച് കയറ്റാൻ നോക്കി, അത് ചോദ്യം ചെയ്യപ്പോഴത്തേനും പ്രകോപിപ്പിച്ചു. അങ്ങനെ പോലീസ്
ഞാൻ ആദ്യമായിട്ടാണ് ആ ചെറുക്കനെ കാണുന്നത്. പിന്നെ ഇങ്ങനെ മൂന്നാല് പ്രാവശ്യം വന്നെന്ന് പറയുന്നത്.
അത് പോലീസ് ഇത്ര ആക്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് കുറേ പരാതികളൊക്കെ കൊടുത്തിട്ടുണ്ട് മനുഷ്യാവകാശ കമ്മീഷൻ. അപ്പോൾ ചേട്ടനെതിരെ പരാതി ഉണ്ടോ?
ഇല്ല, ഞാനിതാ ഈ പയ്യനെ ആദ്യമായിട്ടാണ് കാണുന്നത്.
ചേട്ടനെതിരെ പരാതി പോയിട്ടുണ്ടോ?
ഇനി അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല.
ആ, മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി കൊടുത്തണമെന്നൊരു ഇത് കേട്ടായിരുന്നു.
ഇല്ല, എനിക്കതിനെക്കുറിച്ച് അറിയത്തില്ല. ഞാൻ വേറെ ഇപ്പം ആ പയ്യനെ ഉപദ്രവിക്കണമെന്നോ ഇല്ലെങ്കിൽ എനിക്ക് നേരത്തെ വ്യക്തി വൈരാഗ്യം ഉണ്ടെന്നോ ഇതൊന്നും എനിക്കില്ല. ഞാൻ ആദ്യമായിട്ട് കാണുവാ ചെറുക്കനെ.
ചേട്ടൻ പരാതി കൊടുത്തിട്ടുണ്ടോ?
ഇല്ല, ഞാൻ പരാതിയായിട്ട് കൊടുത്തത് ഇവിടെ സ്റ്റേഷനിൽ ഇതേ ഉള്ളൂ.
കൊടുത്തിട്ടുണ്ടോ? ഓക്കെ, ഇപ്പോൾ ഹൈക്കോടതി കേസ് നടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്.
ആ, ഇത് ഞാനും ഇങ്ങനെ അറിഞ്ഞു.
അക്രമശ്രമത്തുണ്ടായിരുന്ന ദൃക്സാക്ഷിയാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. അദ്ദേഹത്തിന് നമുക്ക് ചോദിക്കാം എന്തായാലും സംഭവിച്ചത്. ചേട്ടാ, ഡ്രൈവർ പറഞ്ഞ പോലെ തന്നെയായിരുന്നു മൊത്തം സംഭവം നടന്നതല്ല?
അതെ അതെ, വണ്ടി സ്റ്റാൻഡിലോട്ട് കയറി വരുമ്പോൾ നമ്മളിവിടെ stand സൈഡിൽ ഇരിക്കുമായിരുന്നു. പെട്ടെന്നൊരു ഒച്ച കേട്ടോണ്ട് നമ്മൾ അടുത്തോട്ട് ചെല്ലുന്നത്. അടുത്തോട്ട് ചെല്ലുമ്പോൾ ബൈക്കുകാരൻ കൊണ്ട് ഫ്രണ്ടിൽ കൊണ്ട് അതുപോലെ തന്നെ ചേർത്ത് ബസ്സിനോട് ചേർത്ത് വെച്ചേക്കുന്നു. ഡ്രൈവർ പെട്ടെന്ന് ബ്രേക്ക് ഇട്ട് അതിന് വണ്ടിക്കന്ന് എൻ്റെ സംസാരങ്ങൾ കേൾക്കുന്നുണ്ടായിരുന്നു. അവത്തിനാണ്ട് ആ ബ്രേക്ക് ഇട്ട കൊടുത്ത് രണ്ട് പേര് കൊണ്ട് വണ്ടിയെ പെട്ടെന്ന് തട്ടുകയും പിടിക്കുകയും എന്തൊക്കെ സംഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതുമല്ല, പുള്ളി അങ്ങ് ഭയങ്കര വയലൻ്റായിട്ട് ഭയങ്കര തെറിയും ചീത്തയും ആ ലെവലുള്ള ഭയങ്കര ഒരു എങ്ങനെയാണ് പറയുന്നത്, ഒരു ആരടുത്തോട്ട് ചെന്നാലും പുള്ളി തല്ലും എന്നുള്ള ലെവലിൽ നിൽക്കുക. അതുകൊണ്ട് ആൾക്കാർക്ക് അങ്ങോട്ട് അടുത്തോട്ട് പോകാൻ തന്നെ ഒരു ഭയമായിരുന്നു.
പ്രകോപനം സൃഷ്ടിച്ചപ്പോൾ ആള്
പ്രകോപനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെൽമെറ്റിന് വീശുമായിരുന്നു. ആരെങ്കിലും ഇവിടെ പോട്ടാന്ന് പറഞ്ഞാൽ പോലെ അവനെ തെറി പറയുന്നു, അവനിട്ട് ഹെൽമെറ്റിന് വീശാൻ തുടങ്ങുന്നു. ആ ഒരു ഇതിലായിരുന്നു പുള്ളിന് വരുന്നത്. നമുക്കൊരു സാധാരണക്കാരനാണെങ്കിൽ നമുക്ക് എന്ത് പിടിച്ചു മാറ്റാം. ഇവനൊരു അജാട് ബാബു പോലെ നിൽക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ വയലൻ്റ് ആയിട്ട്, വയലൻ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വയലൻ്റായിട്ട് തന്നെ നിൽക്കുന്ന ഒരു പ്രകൃതിയായിരുന്നു. അതുകൊണ്ട്
ഒരു ചെറിയ കാര്യം വലിയ വിഷയമാക്കി എടുത്ത ആള്.
സംഭവം എന്താന്ന് പോലും നമുക്ക് മനസ്സിലാവുന്നില്ല. നീ എൻ്റെ ആടാ, ഞാൻ ഇവിടുത്തുകാരൻ തന്നെയാടാ, നീ ആരാടാ, നീ ആരേലും വിളിക്കടാ. അപ്പോൾ തന്നെ നമ്മൾ ചുമ്മാ അവിടെ കൂട്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിലും പറയൂല പോലീസ് വരും എന്നൊക്കെ പറയുന്നത്. ആരാടാ അവൻ, ഞാൻ ഇവിടുത്തുകാരൻ തന്നെയാടാന്ന് പറഞ്ഞിട്ട് പുള്ളി അങ്ങ് എല്ലാവരെയും ഒറ്റയടിക്ക് വില്ലങ്ങിക്കുന്നു, അല്ലെങ്കിൽ എല്ലാവരും ഭീഷണി മുറുക്കുന്നു. ആ ഒരു ഇതിലായിരുന്നു പുള്ളിയുടെ പരിപാടികൾ മൊത്തം നടന്നുകൊണ്ടിരുന്നത്.
അപ്പം ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നടക്കുന്ന സംഭവമാണ് ഇതുപോലെയൊക്കെ ഇവിടെ. കാരണം കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ ഒരാളെ കൊണ്ടുപോയെന്ന് കേട്ടു ഇവിടുന്ന് തന്നെ.
നേരത്തെ ഏറ്റുമാനൂർ സ്റ്റാൻഡിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ കാലഘട്ടം, നേരത്തെ ഒരു ഇത് വെച്ചുകൊണ്ട് ഇവിടെ മിക്കപ്പോഴും കഞ്ചാവും അല്ലെങ്കിൽ മയക്കുമരുന്നിനും മദ്യത്തിനും എല്ലാവരുമായിട്ട് ഭയങ്കര അലമ്പും സംഭവങ്ങൾ തന്നെ നടന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സാറ് വന്നതിന് പിന്നെ ഒത്തിരി ഒത്തിരി മാറ്റങ്ങളുണ്ട്. ഇത് കുറേ
അപ്പോൾ പോലീസിൻ്റെ തക്കതായ ഇടപെടൽ ഗുണകരമായെന്നാണ് പറയുന്നത്.
ഉറപ്പായിട്ടും പോലീസിൻ്റെ ഗുണപെടലല്ല, അവനതുപോലെ വയലൻ്റായിട്ടേക്കുമ്പോൾ അവൻ്റെ അടുത്തോട്ട് ഒരു നാട്ടുകാരൻ വന്ന് പിടിക്കുവാണെങ്കിൽ അല്ലെങ്കിൽ കണ്ടു നിന്ന ഒരാൾ വന്ന് രണ്ടുപേര് പിടിച്ച് മാറ്റാൻ പോകണം, അവനവനെ തല്ലും. പോലീസുകാർ പിടിച്ചിട്ട് അവരെ ഉപദ്രവിക്കുമായിരുന്നു. അവരെ പോലീസുകാരെ ഉപദ്രവിക്കുക, ആ സാറിൻ്റെ ആ നക്ഷത്രം സ്റ്റാറും എല്ലാം വലിച്ചു പറിച്ച് കളഞ്ഞു.
പോലീസുകാരെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു.
അതിനുശേഷമാണ് അവർ ബലമായിട്ട് പിടിക്കാൻ നോക്കി. അവർ പിടിച്ചിട്ട് ഇവൻ അനങ്ങുന്നില്ലായിരുന്നു. അപ്പം സാധാരണ ഒരാൾ കയറി പിടിക്കാൻ പറ്റുമോ? പോലീസുകാരെ ഭയമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സാധാരണക്കാരൻ എന്ത് ചെയ്യാൻ പറ്റും?
കാരണം നമുക്ക് ആ വീഡിയോയ്ക്ക് അത് കാണാൻ പറ്റുന്ന വെച്ചാൽ പോലീസുകാരനൊരു യാതൊരു പ്രകോപനം നേരെ പുറകിൽ നിന്ന് പോയി ആക്രമിക്കുന്നു. അപ്പോൾ തിരിച്ചൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ പറയാം സാറേ പറയാം സാറേ എന്ന് പറയുന്ന പോലെ കാണിക്കുന്നു. പക്ഷേ എന്നാലും മർദ്ദനം തന്നെ മർദ്ദനം. പിന്നെ നേരെ വലിച്ചൊഴിച്ചുകൊണ്ട് പോയി വണ്ടി കയറ്റിക്കൊണ്ട് പോകുന്ന ദൃശ്യങ്ങൾ മാത്രമേ കിട്ടിയത്.
അതിനൊക്കെ മുമ്പ് ഒത്തിരി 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 സംഭവങ്ങൾ നടന്നുകൊണ്ടിരുന്നതാണ്.
സംഭവം
അതൊക്കെ എഡിറ്റ് ചെയ്ത് കയറ്റിയേക്കുന്നതാണ് ഈ വീഡിയോ. ഈ വീഡിയോ നഗരസഭയുടെ തന്നെയാണ് ഒരു വീഡിയോ ആയിരുന്നു. അതിപ്പോൾ ഞങ്ങൾ ഇവിടെ നിൽക്കുന്ന പിന്നെ പോലീസുകാരെ അന്നത്തെ അന്വേഷണ ഭാഗമായിട്ട് കണ്ട് വന്നെടുത്തേക്കുന്ന വീഡിയോ ആണ് നഗരസഭയിൽ ഇന്നലെ അവർ ചർച്ചയിലുണ്ടായിരുന്നത്. അവർ പറയുകയും ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് ഇവരുടെ ഭാഗം മാത്രം ന്യായീകരിച്ചുകൊണ്ടെടുത്തേക്കുന്നത്. അതിൻ്റെ ഫുൾ വീഡിയോ കാണണം.
വെച്ചേക്കണ വീഡിയോ.
അതിനകത്ത് ഞാൻ ഒരു ചെറിയൊരു വീഡിയോ എടുത്തിട്ട് അതിൻ്റെ അകത്ത് ഇതിനകത്ത് ഞാനും കമൻറ്റായിട്ടിട്ടുണ്ടായിരുന്നു.
ആ
അതിനകത്ത് തന്നെ അത് കേട്ടാൽ തന്നെ അറിയാം. പക്ഷേ അതിൽ കൂടുതൽ വീഡിയോ എടുക്കാൻ സമയം കിട്ടില്ല. അവൻ ഹെൽമെറ്റിന് എനിക്കിട്ടും വീശി വരുന്നു.
ആ അതാ അവിടെ കൂടി നിന്ന ആളുകളിലേക്കും അക്രമം പടർന്നു.
ആ സാഹചര്യം നമ്മളൊക്കെ തന്നെ ഫോൺ മാറിപ്പോയി. അക്രമം ആരെന്ത് പറഞ്ഞാലും വീഡിയോ എടുക്കുന്നവരെല്ലാം വീശുന്നു. നീ എടുക്കണം, നീ എടുക്കണം, അല്ലെങ്കിൽ ഹെൽമെറ്റ് ഒരു നല്ല വെയിറ്റുള്ള ഹെൽമെറ്റ് വെച്ചാണ് വട്ടം വീശിക്കൊണ്ടിരുന്നത്.
ആ ആ
അപ്പോൾ ആ വീഡിയോ കിട്ടുമായിരുന്നെങ്കിൽ ഞാനത് ഇട്ട് കൊടുക്കാമായിരുന്നു. ഫുൾ വീഡിയോ ആയിട്ടുള്ളത് നമുക്ക് ഇട്ട് കൊടുക്കുവാണെങ്കിൽ അതിനകത്ത് അത് ആ വീഡിയോക്കകത്ത് ചെറുതാണെങ്കിൽ പോലും അതിൻ്റെ അകത്ത് അവൻ പറയുന്നുണ്ട്, ആരാ വരുന്നത്, നീ ആരാണോ, ഞാനിവിടെ ഉള്ളവൻ തന്നെയാണോ എന്ന് പറഞ്ഞ് അതുപോലെ വില്ലിങ്ങിച്ച് നിൽക്കുക.
ആ ആ
പിന്നെ അവനത് അവൻ്റെ ഭാഗം മാത്രം പുണ്യാളായിക്കൊണ്ട് അല്ലെങ്കിൽ അവനെ മാത്രം ന്യായീകരിച്ചുകൊണ്ട് അവർ തന്നെ എഡിറ്റ് ചെയ്തിട്ടേക്കുന്നൊരു വീഡിയോ ആണത്.
ആഹാ
പിന്നെ അതുപോലൊരു സൽസ്വഭാവിയാണെങ്കിൽ എത്ര എത്ര കേസുകൾ കിടക്കുന്നുണ്ട്. ഈ പത്രത്തിലൊക്കെ നമ്മൾ തന്നെ വായിച്ച് മനസ്സിലാക്കിയതല്ലേ. അല്ലെങ്കിൽ അവരുടെ ഇതിനകത്ത് തന്നെ വീഡിയോക്കകത്ത് തന്നെ നമ്മൾ കാണുന്നതല്ലേ ഇവൻ എത്ര കേസിൽ പ്രതിയാണ്.
2023 തൊട്ട് കുറച്ച് കേസുകളൊക്കെ ആളുടെ പേരിലുണ്ടെന്നും
മയക്കുമരുന്ന് തന്നെ അടിമയാണ്, അവന് മയക്കുമരുന്നില്ല നിൽക്കത്തില്ല, അങ്ങനെയൊക്കെ ഒരു വ്യക്തിനെ എന്തിനാണ് ഇത്? ഇത് സംഭവങ്ങൾ അവൻ്റെ ഭാഗത്തൊരു ന്യായമില്ലെങ്കിൽ ഇവിടെ എന്തേരം ആൾക്കാർ വന്ന് വഴക്കും ബഹളങ്ങളോ അല്ലെങ്കിൽ എന്തേരം വിഷയം ഉണ്ടാകും. ഇത് പോലീസുകാരും ഇങ്ങനെ കാണിക്കുന്നില്ല.
ഇപ്പോൾ നിരവധി കേസുകൾ ആൾ പ്രതിയാണെന്നുള്ള വിവരം നമുക്ക് ഇന്നാണ് ലഭിച്ചത്. നമുക്ക്
അതാ ഇത് കഴിഞ്ഞ ദിവസം ഇവിടെ ഏതോ ഒരു ചാനലുകാർ വന്നപ്പോഴാണ് അവരും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അവനെ കാപ്പയുടെ ഇതൊക്കെ ആയി, കാപ്പ നിന്ന് നിയമപ്രകാരം കാപ്പ നിയമപ്രകാരം അകത്ത് പോയി അവൻ വേറെ 5-8 കേസിലെ പ്രതിയാണ്.
കാപ്പ ചുമത്തി ഈ കഴിഞ്ഞ ജൂണിൽ. ആ ആ ഹാ ഹാ അപ്പോൾ ആളിവിടെ നേരത്തെ ഇങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടാക്കി ഇവിടെ കണ്ടിട്ടില്ല ആളെ.
അന്നേരമൊക്കെ നമുക്കറിയാം, നമ്മൾ ആദ്യമായിട്ട് കാണുമല്ലേ ഈ പയ്യനെ. ഇല്ലില്ല, ഈ പുള്ളിനെ നമ്മളാദ്യമായിട്ട് കാണുന്നതാണ്, പുള്ളിനെ കാണുന്നത് ആദ്യമായിട്ടാണ് അന്നേരം.
ആ ഹാ ആ
പക്ഷേ ആദ്യമായിട്ട് കാണുന്നതിന് നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റുമല്ല.
യാത്രകളൊക്കെ സ്തംഭിപ്പിച്ച് നിൽക്കുന്നവരായിരുന്നു, വാഹനങ്ങളൊക്കെ തടഞ്ഞു മൊത്തം.
ഒരു വണ്ടി പോലും സ്റ്റാൻഡിലോട്ട് കയറത്തില്ല. ഈ എൻക്വയറിയിൽ ആൾ വന്ന് പറഞ്ഞ് വണ്ടി മാറ്റാന്ന് പറഞ്ഞാൽ പുള്ളിനെ തെറി. പുള്ളി ആ മുണ്ടും മറയ്ക്കുന്ന ഒരു പ്രായമുള്ള ടീമാണ്. പുള്ളി ഒരു വിധത്തിലാണ് മാറിപ്പോയത്.
ആ
പുള്ളിക്ക് എടുക്കാനും കിട്ടും, ആ ഹെൽമെറ്റിൻ്റെ അടി കിട്ടുവാണെങ്കിൽ പുള്ളി അന്നേരം തന്നെ തീരും.
ആഹാ
പോലീസുകാർ വന്നില്ലായിരുന്നെങ്കിൽ അവിടെ ആ ഒന്നെങ്കിൽ ആ ഡ്രൈവറെ തന്നെ അവൻ തല്ലിയാനെ.
ആ
ഹെൽമെറ്റിന് വീശുന്നു, ഹെൽമെറ്റിന് അടിക്കുന്നു, ആ വണ്ടിയെല്ലാം അടിച്ച് വണ്ടിക്കെട്ടെല്ലാം 3-4 വട്ടം ആഞ്ഞടിച്ച് ഹെൽമെറ്റ് കൊണ്ട് തന്നെ.
ഹെൽമെറ്റ് കൊണ്ട് തന്നെ. ആഹാ
അതായത് അതുപോലെ പ്രപഞ്ചമായിരുന്നു. അവനാ പോലീസുകാർ പിടിക്കാൻ വന്നപ്പോഴാണ് അവനെ ആ വീഡിയോ അവർ ഫുള്ളിട്ട് നോക്കട്ടെ, അതിനകത്ത് പോലീസുകാർ പിടിക്കാൻ വരുമ്പോൾ അവൻ്റെ ഹെൽമെറ്റ് ഇരിക്കുന്നുണ്ട്. അത്രയും വലിയ ഹെൽമെറ്റ് വെച്ച് അവൻ വീശുന്നുണ്ട്.
യാത്രക്കാർ വണ്ടി ഇരിക്കുമ്പോൾ തന്നെയായിരുന്നു ഈ പ്രകോപനങ്ങൾ കാര്യങ്ങളൊക്കെ.
യാത്രക്കാർ ഒരു വിധത്തിലാണ്, ഒരാൾ ഫ്രണ്ടോട്ട് വരാൻ എല്ലാവരും ആ പുറകെ കൂടെ പുറകിലെ ഡോറിൽ കൂടെ ഇറങ്ങിയാണ് വണ്ടിയിൽ നിന്ന് ഇറങ്ങി മാറാൻ നോക്കുന്നത്. യാത്രക്കാരിരിക്കുമ്പോൾ തന്നെയാണ് ഈ വിഷയം ഉണ്ടായത്. അവരെല്ലാവരും പേടിച്ചിട്ട് വണ്ടിക്കകത്തൊരു മനുഷ്യൻ നിന്നില്ല. ഡ്രൈവറും ആ ലെവലിൽ മാത്രം നിന്നിട്ട് ബാക്കിയെല്ലാവരും പുറകിലെ ഡോറിൽ കൂടി ഇറങ്ങി ആ സൈഡിലോട്ട് മാറിപ്പോവായിരുന്നു.
ആ ഈ ഇവിടെ എല്ലാവരും ദൃക്സാക്ഷികളല്ലേ ഈ കടക്കാരും കാര്യങ്ങളൊക്കെ.
ഇവിടെ ഇപ്പോൾ വൈകുന്നേരങ്ങളിൽ ഈ സംഭവം നടന്ന സമയമാകുമല്ലോ. ഇവിടെ വരുന്ന ആൾക്കാരെല്ലാം ചോദിച്ചാൽ മതി, ആരും അത് മറക്കുമല്ലോ. കാരണം അത്രയും ഒരു വയലൻ്റായിരുന്നു അവൻ. ആ പയ്യൻ അതുപോലെ വയലൻ്റായിരുന്നു.
നല്ല തിരക്കുള്ള സമയം കൂടെ ആയിരുന്നു.
നല്ല തിരക്കുള്ള ഒരു 6 മണിയൊക്കെയാന്ന് പറഞ്ഞാൽ ആ സമയത്ത് ഒരുമാതിരിപ്പെട്ട ഒരു സന്ധ്യയാവുന്ന ഒത്തിരി ആൾക്കാരൊക്കെ വന്ന് വീട്ടിലൊക്കെ പോകാൻ വേണ്ടിയൊക്കെ ലാസ്റ്റ് വണ്ടിയും ഭാഗങ്ങളൊക്കെ ഏകദേശം ഉള്ളേരിയയിലോട്ടുള്ള ലാസ്റ്റ് വണ്ടിയൊക്കെ പോകുന്ന സമയമല്ലേ.
പക്ഷെ ആളെന്തോ ചികിത്സയ്ക്ക് മരുന്ന് കഴിക്കുന്ന ആളാണെന്നും പിന്നീടാണ് നമുക്കറിയാൻ സാധിച്ചത്.
എന്താണെന്ന് വെച്ചാലും ഇത്രയും ഒരു ബൈക്കും എടുത്ത് ഇങ്ങനെ അവനെ ഇറക്കി വിടണം അവൻ്റെ വീട്ടുകാരോട് കൊണ്ട് നമ്മൾ ചോദിക്കാൻ. കാരണം വെച്ചാൽ ഇങ്ങനെ ഒരു മരുന്ന് കഴിക്കുന്നവനാണെങ്കിൽ പോലും അവനെ ഇതുപോലെ നമ്മൾ ഇറക്കി വിടുക, അല്ലെങ്കിൽ ഇതുപോലെ പ്രലോഭനം നടത്തുന്ന ഒരുത്തനെ, അല്ലെങ്കിൽ ഇതുപോലെ ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരുത്തനെ ഇറക്കി വിടുക എന്ന് പറഞ്ഞാൽ തന്നെ അവരുടെ വീട്ടുകാരല്ല അതിന് മറുപടി പറയേണ്ടത്.
നമ്മളെപ്പോലുള്ള സാധാരണക്കാർ ഇപ്പോൾ ഒരുപോലെ ഒറ്റയ്ക്കാണ്, അല്ലെങ്കിൽ ഒരു തൊണ്ടുവഴി വെച്ചാൽ ഇവനായിട്ട് ആരും ഒരു ചെറിയൊരു ഇവന് ഇഷ്ടക്കേട് വന്ന് ഒരു കശപിശ ഉണ്ടാവുകയാണെങ്കിൽ ഇവനാ തൊണ്ടുവഴിയിട്ട് അവനിട്ട് എന്നൊക്കെ മർദ്ദിക്കും എന്നുള്ള കാര്യം ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ പോരെ. ഇതിപ്പോൾ ഇത്രയും ആൾക്കാർ കണ്ടു നിന്നിടത്ത് അവനിങ്ങനെ, അത് കാണാത്തടത്താണെങ്കിലോ
ആളുകളൊക്കെ ഇടപെടാൻ ഭയന്നു ആ സമയത്ത്. ഇപ്പോൾ
ഉറപ്പായിട്ടും എടാ ആദ്യം ആൾക്കാരൊക്കെ പറയുന്നുണ്ടായിരുന്നു, എടാ പോടാ മാറിപ്പോടാ മാറിപ്പോടാ, അവർ എന്തിനുണ്ടോ നീ പോലീസ് സ്റ്റേഷനിൽ പോടാ, ഞാൻ ഇവിടുത്തുകാരനാടാന്ന് പറഞ്ഞാൽ അവനങ്ങ് വില്ലിങ്ങിക്കുക. വില്ലിങ്ങിക്കുന്ന പറഞ്ഞാൽ അവൻ ചുമ്മാ ഹെൽമെറ്റിന് വീശുന്ന ആ ലെവലിലായിരുന്നു. അതുകൊണ്ട് എല്ലാവരും അങ്ങ് ഒരു ന്യായമായ ഗ്യാപ്പ് മാറിയാണ് എല്ലാവരും നിന്നത്. പോലീസ് വന്നതിന് ശേഷമാണ് അവനെ ഒന്ന് പിടിക്കാനെങ്കിലും സാധിച്ചത്. അതുവരെ ആരും അനങ്ങാൻ പോലും പറ്റുന്നില്ല, എല്ലാവർക്കും ഒരു ചെറിയൊരു ഭയമായി പോയി.
പക്ഷെ പോലീസ് ഇത്രയും അക്രമം, ഒരു 25 വയസ്സ് പ്രായമേ ഉള്ളൂ, പക്ഷെ ആളെ ഇത്രയും ആൾക്കാരെല്ലാം മുമ്പ് വെച്ച് അതുപോലെ അടിയൊക്കെ കൊടുത്ത് അതും ഒന്നും നോക്കുക എന്താ അന്വേഷിക്കുക ചെയ്യാണ്ട് പോകുന്നതാണ് മൊത്തത്തിൽ സോഷ്യൽ മീഡിയ എല്ലാം വരുന്ന കമൻറ്റുകൾ കാര്യങ്ങളൊക്കെ.
ആ വീഡിയോ ഫുള്ളായിട്ടുണ്ടെങ്കിൽ ആദ്യം പോലീസുകാർ വന്നിട്ട് അവനെ പുറകിൽ നിന്ന് പിടിക്കുമ്പോൾ തന്നെ അവൻ പോലീസുകാരെ തല്ലുമായിരുന്നു. അതായത് പോലീസുകാരെ ഉപദ്രവിക്കുക.
അങ്ങനെയായിരുന്നു വീഡിയോക്കകത്ത്.
കാരണം വെച്ചാൽ ആ സാറിൻ്റെ സ്റ്റാർ അതാ വീഡിയോയ്ക്കകത്ത് അവർ തന്നെ എഡിറ്റ് ചെയ്ത വീഡിയോയ്ക്കകത്താണ് ആ ഒരു സ്റ്റാർ ഇങ്ങനെ പറഞ്ഞു കിടക്കുന്നുണ്ട്.
ആ ഹാ പക്ഷെ വീഡിയോ ഒക്കെ നമുക്കത് കാണാൻ പറ്റിയില്ല.
അത് അവൻ വലിച്ചു പറിച്ചതാണ്. അവന് ആ വീഡിയോ ലാസ്റ്റ് ഭാഗത്ത് സാർ പുറകിൽ വണ്ടിയുടെ പുറകിൽ അവനെ കയറ്റിയിട്ടെങ്കിൽ മാറുമ്പോൾ സാറിൻ്റെ സ്റ്റാർ ഇങ്ങനെ പറഞ്ഞു കിടക്കുന്നത് അവൻ വലിച്ചു പറിച്ചത്. അതായത് ആ വീഡിയോയുടെ ഫസ്റ്റ് ഭാഗത്ത് അവനെ വന്ന് പിടിക്കുന്നത്, അവനെ പറഞ്ഞ് മാറ്റാനുള്ള ആദ്യം നോക്കിയിട്ടുള്ളത്.
ആ വീഡിയോ എഡിറ്റഡ് നമുക്ക് മനസ്സിലായി, കാരണം ആ വീഡിയോക്കകത്ത് തന്നെ അതിൻ്റെ എഡിറ്റിംഗ് ആപ്ലിക്കേഷൻ്റെ വാട്ടർമാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉറപ്പായിട്ടും. അതുമല്ല അവനെ ആദ്യം പിടിച്ച് മാറ്റാൻ ശ്രമിച്ച് അവരെ പോലീസുകാരെ എതിർക്കുമ്പോൾ അല്ലെങ്കിൽ എതിർത്തുകൊണ്ടിരിക്കുമ്പം പോലീസുകാർ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? ഇത്ര ആൾക്കാരുടെ ഫ്രണ്ടിൽ വെച്ച് എന്നിട്ട് ഒരാൾ പിടിച്ചിട്ട് അവൻ അനങ്ങുന്നില്ല. ആ പോലീസുകാർ മൂന്നാലഞ്ച് പേര് കൂടി പിടിച്ചിട്ടും ആദ്യം ഇടയ്ക്ക് കയറ്റിയിട്ടാൻ നോക്കിയിട്ട് അവൻ ഡോറിനകത്തിരുന്ന് വണ്ടിക്കകത്തിരുന്ന് ചവിട്ടുവാണ്. അക്രമാസക്തനായിരുന്ന അവൻ പോലീസുകാർക്കെതിരെ ഇങ്ങനെ നിൽക്കുന്നത്. പിന്നെ അവൻ എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ ഇട്ടിട്ട് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇവിടെ വിട്ടിട്ട് പോവുകയാണെങ്കിൽ അവർ നേരെ വാർത്തയ്ക്ക് എടുത്തിട്ടും വാർത്തയ്ക്കകത്ത് എടുത്തിട്ട് അവർ തന്നെ ഒരു മൊബൈൽ ഫോണെ പിടിച്ചുകൊണ്ട് അവർ തിരിച്ചിടും, ഈ പോലീസുകാർ ഇത്ര അക്രമം ഉണ്ടാവും അവനെ പിടിച്ചോണ്ട് പോയില്ലെന്ന് പറഞ്ഞിടും. അപ്പം പിടിച്ചോണ്ട് പോയതും തെറ്റ്, പോയില്ലാത്തതും തെറ്റെന്നുള്ള അവസ്ഥ.
ആൾക്ക് ക്രൂരമായ മർദ്ദനമാണ് ഇവിടുന്ന് കിട്ടി. അത് കഴിഞ്ഞ് പിന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ക്യാമറ ഇല്ലാത്ത ഭാഗത്ത് കൊണ്ടിട്ട് അവിടുന്ന് ഒരുപാട് മർദ്ദനം ഏറ്റ് അതിൻ്റെ വീഡിയോ അതിൻ്റെ പുറമെല്ലാം പൊട്ടിയിരിക്കുന്നതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയത്.
അതിനെക്കുറിച്ച് നമുക്കതിനെ വലിയ ഗ്രാഹ്യമില്ല. പക്ഷേ ഇന്നലെ അത് ഇവിടെ ഒരു വീഡിയോക്കാർ അവർ ക്യാമറ ഒക്കെ ആയിട്ട് വന്ന് അവർ വന്നപ്പം അവൻ്റെ കൂടെ പിടിച്ചുകൊണ്ട് പോയിരുന്ന ഒരു പ്രതി ഇവരെ തന്നെ വെള്ളം അടിച്ചിട്ട് വേറൊരു പ്രതിനെ പിടിച്ചുകൊണ്ട് പോയിരുന്നു. അവൻ പറഞ്ഞ അത് നമ്മളവൻ്റെ അടുത്തോട്ട് അടുത്ത് ചെന്നിട്ടും ഇല്ലല്ലോ.
ആ സമയത്ത് ലഹരി വല്ലതും ഉണ്ടായിരുന്നോ?
കാരണം വെച്ചാൽ അവനെ പിടത്തോട് പോലീസ് പിടിച്ചുകൊണ്ട് പോയതുകൊണ്ട് നമുക്കാർക്കും നേരത്തെ അടുത്ത് ചെല്ലാൻ പറ്റുന്നൊരു സാഹചര്യം അല്ലല്ലോ. അവൻ അതുപോലെ വിഷയക്കാരനിരിക്കല്ലേ.
അല്ല, മുമ്പ് മറ്റേ ഡ്രൈവർ പറഞ്ഞു വായിൽ നിന്ന് നുരയും പരയൊക്കെ വന്ന അവസ്ഥ.
വായിൽ കൂടെ വെള്ളവും പോലെ ഈ സൈഡിൽ കൂടെ രണ്ട് വെള്ളം മുന്നേ ഒഴുകുന്നൊരു അവസ്ഥയുണ്ട്. നമ്മൾ വയലൻ്റായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ പ്രത്യേക ഒരു മൈൻഡ്, അതായത് നമ്മളിങ്ങനെ എന്തായാലും നമ്മൾ കഴിച്ചിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നമ്മുടെ വായിൽ കൂടെ വെള്ളം ചാടുന്ന അല്ലെ ഒരുമാതിരി ഫിക്സ് വരുന്ന പോലെ അല്ലെങ്കിൽ ചുഴലി വരുന്ന പോലെ ആ ഒരു ലെവലൊരു ഇതിലായിരുന്നു അവൻ നിന്നിട്ടത്. അത് കഴിഞ്ഞപ്പോൾ ഇന്നലെ അവൻ്റെ കൂട്ടത്തിൽ പിടിച്ചുകൊണ്ട് പോയൊരു പ്രതിനെ അവനോട് ചോദിച്ചപ്പോൾ അവൻ ഇന്നലെ വാർത്തക്കാരോടൊക്കെ പറഞ്ഞേക്കുന്ന ആരും തല്ലിയിട്ടില്ല ഉപദ്രവിച്ചിട്ടില്ലെന്നാണ് അവൻ പറഞ്ഞത്. നമ്മളത് കണ്ടിട്ടുമില്ല, അതിനെക്കുറിച്ച് നമുക്കറിയത്തുമില്ലല്ലോ.
അപ്പോൾ സിയുടെ ഇടപെടൽ, കൃത്യസമയത്തുള്ള ഇടപെടൽ ഗുണകരമായെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ ആളുടെ വരവോടുകൂടി ഇവിടുത്തെ അത്യാവശ്യം പ്രശ്നങ്ങളെല്ലാം ശാന്തമായി മാറിയോ?
ഉറപ്പായിട്ടും സാറ് അത്യാവശ്യമല്ല, ഇവിടെ ഏകദേശം ഇപ്പോൾ ഫുൾ ഒരുമാതിരി ശാന്തമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ആരോട് ചോദിച്ചാലും എല്ലാവരും പറയും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ ഭാഗങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് നേരത്തെ ഇവിടെ അതുപോലെ ഭയങ്കരമായ രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ലാത്ത ഈ ബസ്സുകാരൊക്കെ തന്നെയാണെങ്കിലും ഇവിടെയൊക്കെ പൈസ മറ്റുള്ളവർ ഓരോ വെള്ളം അടിച്ച് കയറി വരുന്ന എല്ലാവരും വന്നിട്ട് വണ്ടിയെ വന്നിട്ട് പിരിവ് ചോദ്യമാണ്.
കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ലാത്ത പ്രശ്നങ്ങളായിരുന്നു നമ്മൾ കേട്ടിട്ടുണ്ട്.
ആ പിരിവിനൊക്കെ പൈസ കൊടുത്തവർ ഇവിടെ ഓടിക്കൊണ്ടിരുന്ന അവസ്ഥ ഉണ്ടായിരുന്നു.
ആ
എന്നിട്ട് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനില്ല. ഇപ്പോൾ ഏറ്റവും ഈ വൈകുന്നേരം സമയം ഒരു വെള്ളമടിയോ ഒരു മനുഷ്യനെ കാണാനില്ല. എല്ലാം ശാന്തമായിട്ട് തന്നെയാണ് പോകുന്നത്, ഒരു വിഷയങ്ങളും ഇല്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ
അപ്പോൾ പോലീസിൻ്റെ കൃത്യസമയത്തുള്ള ഇടപെടൽ ഗുണകരമായി.
ഗുണകരമായിരിക്കുന്നു. അത് നല്ല രീതിയിൽ തന്നെ ഗുണപരമായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതുപോലെ തന്നെ ഇതുപോലെ സാറൊക്കെ ഇവിടെ വന്നുകൊണ്ടാണ് ഏറ്റുമാനൊക്കെ ഇത്രയും മര്യാദയായിട്ട് പോകുന്നത്. ആൾക്കാർ ആരോട് ചോദിച്ചാലും ഏറ്റുമാനുകാരോടോ അതിരമ്പുഴക്കാരോടോ ആരോട് ചോദിച്ചാലും എല്ലാവരും ഉറപ്പായിട്ടും അത് പറഞ്ഞു.
സംഭവ സ്ഥലത്ത് നിന്നും അഭയോടൊപ്പം ഇദ്ദേഹത്തെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. നമുക്ക് കൂടുതൽ വിവരങ്ങൾ ഇദ്ദേഹത്തോട് ചോദിച്ചറിയാം. ചേട്ടനെയും കൂടെ കസ്റ്റഡി എടുത്തായിരുന്നല്ലേ?
ആ എന്നെ അന്ന് കൊണ്ടുപോയായിരുന്നു.
എന്തിനാണ് ചേട്ടനെ കൊണ്ടുപോയത്?
ഞാനവിടെ കിടന്ന് ഈ ഒച്ചപ്പാടുണ്ടായതിൻ്റെ ഇടയ്ക്ക് ഞാനും കിടന്ന് രണ്ട് തെറി അങ്ങ് പറഞ്ഞ് ആ കൂട്ടത്തിൽ ഉണ്ട്, ആ ചെറുക്കൻ്റെ കൂട്ടത്തിൽ ഉണ്ടെന്ന് പറഞ്ഞ് എന്നെ അങ്ങ് പിടിച്ചോണ്ട് പോയത്.
ഈ പക്ഷേ വീഡിയോക്കകത്ത് വരുന്ന മുമ്പ് ഇവിടെ കുറേ സംഭവം നടന്നു. അതായത് പോലീസുകാർ വന്ന് തന്നെ മഫ്തിയിൽ വന്നിട്ട് ഇടപെട്ടിട്ട് മാറിപ്പോടെന്ന് പറഞ്ഞിട്ട് അവർ കേട്ടില്ല. അങ്ങനെ ഒരു പ്രതി നടന്നു അവിടെ.
ആ ഇവിടെ അതുപോലെ തന്നെ ആൾക്കാരെല്ലാം കുറേ പേര് പിന്നെ പോലീസുകാരെല്ലാം പറഞ്ഞിട്ട് മാറിയില്ല. പിന്നെ ചെറുക്കൻ ഹെൽമെറ്റ് വെച്ച് ഭയങ്കര വീശും പരിപാടിയൊക്കെ ആയിരുന്നു.
അതുകൊണ്ട് നാട്ടുകാർക്ക് അടുക്കാൻ പറ്റിയില്ല.
ആ ഇല്ല ഇല്ല ഇല്ല, അവർക്ക് അവരടുത്തിട്ടും വേറെ കാര്യമൊന്നുമില്ലല്ലോ. പിന്നെ എന്നാ മൈൻഡാന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
ആള് ലഹരി ഉപയോഗിക്കുന്ന ആളായിരുന്നു, അതറിയാം.
അത് നമുക്കറിയത്തില്ല, നമ്മൾ ആദ്യമായിട്ടാണ് പയ്യനെ കാണുന്നത്.
പക്ഷെ പോലീസ് പറയുന്ന നേരത്തെ ലഹരി കേസിലൊക്കെ ആയിട്ട് ഇങ്ങനെ ആള്
ആ നമുക്കറിയത്തില്ല, നമുക്ക് അന്നാ ഞാൻ കാണുന്ന പയ്യനെ, അല്ലാതെ നമുക്ക് അതിനെ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. അവൻ്റെ വെപ്രാളമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ആ ഒരു സെറ്റപ്പാണ്, ഒരു എന്നാ പറയുന്നത്, ഒന്ന് പെട്ടെന്നൊരു വിക്സൊക്കെ വരുന്ന ഒരു സെറ്റപ്പാണ് പുള്ളിക്ക്.
2022
ആ ഒരു മൈൻഡായിരുന്നു.
പെട്ടെന്ന് ആള് വൈനില്ലായിരുന്നോ?
ആ വയലൻ്റാണ് ഇവിടെ വന്ന് ഞാൻ കാണുമ്പോഴെല്ലാം വയലൻ്റായിട്ട് അവിടെ നിന്ന് സംസാരിക്കുന്ന പുള്ളി.
ആഹാ.
ഹെൽമെറ്റ് എടുത്ത് വീശും, ഭയങ്കര ചിഹ്നം പുള്ളി ചങ്ങ് പിരിച്ചോളം. ഇപ്പം ആ വീഡിയോക്കകത്തുണ്ടല്ലോ നിൽക്കുന്നതെല്ലാം കാണാമല്ലോ.
പക്ഷെ വീഡിയോക്കകത്ത് ഫുൾ എഡിറ്റഡായിട്ട് തീരെ കുറച്ചാണ് കാണുന്നത്. അതിന് മുമ്പ് ഇവിടെ
ആ വീഡിയോ ഇട്ടേക്കുന്നത് തന്നെ എഡിറ്റ് ചെയ്താണ് ഇട്ടേക്കുന്നത്, അത് മൊത്തം ഇല്ല വീഡിയോ. അതിനു മുമ്പ് തന്നെ ഇവിടെ പല പരിപാടി നടപ്പുണ്ടായിരുന്നു പയ്യൻ്റെ തന്നെ.
പക്ഷെ കണ്ടെന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാർ ഇതിനെ ന്യായീകരിച്ച് കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അതായത് എന്താ ആ യുവാവിൻ്റെ ഭാഗത്ത് ന്യായം എന്ന രീതിയിൽ കുറേ സംഭവ വികാസങ്ങളുണ്ട്.
യുവാവിൻ്റെ ഭാഗത്ത് ന്യായമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം നടക്കുന്ന ഇവിടെയല്ല, ആ വണ്ടി വന്ന വഴിക്ക് സംഭവം നടക്കുന്നതല്ല. ഇവിടെ നിന്ന് പല ആൾക്കാരും പറയുന്ന പോലെ അല്ലല്ലോ ഇത്. അവരവിടെ ഉണ്ടായിരുന്നു നമുക്ക് അംഗീകരിക്കാം. ഇവിടെ നിന്ന് പല കണ്ടിട്ട് ഇവിടെ കണ്ടതല്ല, മൊത്തം പരിപാടി നടക്കുന്ന അവിടെ നടക്കുന്നത്. അവിടുത്തെ സംഭവം ചൊല്ലിച്ച് ഇവിടെ വന്ന് പ്രശ്നമാകുന്നത്.
ഇതിന് മുമ്പ് അവിടെ വിഷയമായിട്ട് അങ്ങോട്ട് എത്തിയത്.
ആ ഇവിടെ നിന്ന് വരുന്ന വഴിക്ക് തന്നെ ഇവിടെ ബൈക്കുകാരുടെ സൈഡ് കൊടുത്തില്ലെന്നൊക്കെ പറഞ്ഞുള്ള വിഷയം ഇവിടെ തുടങ്ങുന്നത്. അവൻ അവിടെ നിന്ന് വന്നാ ബസ്സിൻ്റെ പുറകെ ചേസ് ചെയ്ത് വന്നാ.
പക്ഷേ സ്റ്റാൻഡിലേക്ക് ബൈക്ക് കയറ്റാനുള്ള അധികാരം ഇല്ല.
ആ ഇല്ല ഇല്ല, അവൻ ആ വീഡിയോ ഒക്കെ കാണാൻ പറ്റില്ല. അവൻ ആ ബസ്സിനൊപ്പം തന്നെ വണ്ടി ബൈക്ക് കയറ്റി വെക്കുന്നു, ഭയങ്കര വിഷയം ഉണ്ടാക്കുന്നു. അപ്പോഴാണ് ഹെൽമെറ്റൊക്കെ ഊരുള്ള പരിപാടിയാണ്.
ആളുകളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തി വൻ വിഷയമായി കൊടുക്കുന്നത്.
ആ സെറ്റപ്പ് തന്നെ. അതിൻ്റെ ഇടയ്ക്ക് ആ ഡ്രൈവറിനോട് വേണ്ടൊക്കെ പറഞ്ഞ് അവനോട് വേണ്ട ഓട് പറഞ്ഞ് അങ്ങനെ അവൻ ഡോറ് തുറന്ന് അവിടെ നിന്ന് സെറ്റപ്പും അടിക്കുന്ന സെറ്റപ്പും എല്ലാം കൂടെ ആയത്.
പക്ഷെ ചവിട്ടൊന്നും കൊള്ളുന്നില്ല, ചവിട്ടാ കൊടുക്കുന്ന നിങ്ങളൊക്കെ ഉപദ്രവിക്കാൻ ശ്രമിച്ച ആള്.
ആ ഇല്ലല്ല, ആ ഞാനവിടെ നിന്ന് പറഞ്ഞ് ഞാൻ പേര് പറഞ്ഞപ്പോഴേക്ക് എന്നെ മേക്കിട്ട് ഇങ്ങനെ എന്നോട് രണ്ടെണ്ണം പറഞ്ഞ് ഞാനങ്ങ് മാറിയിരിക്കുകയായിരുന്നു.
ആഹാ
പിന്നെ ഞാൻ ആ സമയത്ത് രണ്ടെണ്ണം അടിച്ചിട്ടുണ്ടായിരുന്നു.
ആഹാ.
ആ ലഹരി ഞാൻ അപ്പുറേ നിന്ന് രണ്ട് പേര് ഞാൻ പറഞ്ഞപ്പോഴേക്ക് സ്കൂളുകാരൻ വന്നപ്പോഴേക്ക് ഞാനും ആ കൂട്ടത്തിലാന്ന് ഓർത്ത് എന്നെ അങ്ങ് പിടിച്ചോണ്ട് പോയായിരുന്നു.
ആളെ സ്റ്റേഷനിൽ കൊണ്ടിട്ട് തല്ലിയോ?
ഇല്ലില്ല, എൻ്റെ അറിവ് തല്ലിയിട്ടൊന്നുമില്ല.
അല്ല അയാളെ.
ഇല്ല, എൻ്റെ അറിവ് തല്ലിയിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരെയാണ് കൊണ്ടുപോയിരിക്കുന്നത്.
പക്ഷേ ഒരുമിച്ചുണ്ടായിരുന്നു ആൾ കൂടെ.
ആ എന്നെ സെല്ലിൻ്റെ അവിടെ ഇരുത്തേക്കുന്ന അവൻ ആ ചെറുക്കനെ അപ്പുറം മാറ്റി ഇരുത്തേക്കുമായിരുന്നു.
നിങ്ങൾ ഒരുമിച്ചാണ് വിട്ടതോ?
വിട്ടതല്ല, എന്നെ പിറ്റേ ദിവസം വിട്ടത്. അവനന്ന് വൈകുന്നേരം തന്നെ മെഡിക്കൽ എടുത്തിട്ട് വന്ന വഴിക്ക് തന്നെ അവനെ ജാമ്യത്തിൽ വിട്ടായിരുന്നു.
അപ്പോൾ സ്റ്റേഷനിൽ ഉണ്ടായിരുന്ന സമയത്ത് താങ്കളും കൂടെ ഉണ്ടായിരുന്ന ആളുടെ?
ആ എന്നെ സെല്ലിൽ ഇരുത്തേക്കുന്നു, അവനെ അപ്പുറത്തെ റൂമിൻ്റെ പുറകെ ഇരുത്തേക്കുന്നു.
അപ്പോൾ നിങ്ങൾ മർദ്ദനം നടന്നതായിട്ട് എന്തെങ്കിലും വിവരം?
നിലവിലില്ല, അവിടെ ബാധിച്ചിട്ടൊന്നുമില്ല.
പക്ഷേ അവിടെ ക്യാമറ ഇല്ലാത്ത ഭാഗത്ത് കൊണ്ടുപോയി തല്ലി ചതച്ചു എന്നും അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ക്യാമറ ഉണ്ട്.
ഇല്ല, സെല്ലിൻ്റെ അവിടെ ഇരുത്തേക്കുന്നത്, അവിടെ ക്യാമറ ഉണ്ടല്ലോ. ആ
അപ്പോൾ ക്യാമറ ഇല്ലാത്ത ഭാഗത്തോട്ട് കൊണ്ടുപോയെന്നുള്ള വാദം തെറ്റാണ്.
ഇല്ല, എൻ്റെ അറിവിൽ കൊണ്ടുപോയിട്ടില്ല, മാറ്റിയൊന്നും കൊണ്ടുപോയിട്ടൊന്നുമില്ല. ഞങ്ങൾ ഒരുമിച്ച് അപ്പുറം ഇപ്പുറം മാറ്റി ഇരുത്തേക്കുമായിരുന്നു. എനിക്ക് വന്നത്
കാരണം ഒരുപാട് ഫോട്ടോസൊക്കെ ആൾ വിട്ടായിരുന്നു, ഇങ്ങനെ തല്ലിൻ്റെ പാടുകളും ക്ഷതവും എല്ലാം ഏൽപ്പിച്ചിട്ടുള്ളത്.
അല്ലാതെ നമ്മുടെ എൻ്റെ അറിവ് അതിനകത്ത് ഇരുത്തി തല്ലുന്ന കേസായിട്ടൊന്നും നടന്നിട്ടൊന്നുമില്ല.
പോലീസിൻ്റെ ഇടപെടൽ നന്നായി എന്നാണ് പറയുക.
നന്നായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇപ്പോൾ പോലീസുകാരൻ വന്നില്ല എന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ പരിപാടി അവിടെ നടന്നേനെ.
ആ
പിന്നെ നാട്ടുകാർ കൈ വെച്ച് മറ്റേ മറിച്ച് അവനെ പിന്നെ വേറെ വിഷയമായി പോയത്.
ആഹാ.
അങ്ങനത്തെ വലിയ വിഷയമായേനെ. പുള്ളി അവർ വന്ന കാരണം നല്ല ആൾ കൂടിയായിരുന്നു.
ഒരുപാട് ആളെല്ലാം കൂടിയായിരുന്നല്ലോ അല്ലേ?
ആ വീഡിയോ ഒക്കെ കാണാൻ മേലായിരുന്നു, മൊത്തം നല്ല ആൾ കൂടിയായിരുന്നു.
ആഹാ. അപ്പോൾ ഇവിടെ മൊത്തത്തിൽ ഒരു നാടകീയ രംഗം സൃഷ്ടിച്ചിട്ടാണ് അദ്ദേഹത്തിനെ കൊണ്ടുപോയത്.
ആ അതെ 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 അതെ.
ദൃക്സാക്ഷികൾ നൽകുന്ന വിവരങ്ങളനുസരിച്ച് പോലീസ് എത്തുന്നതിന് മുമ്പുള്ള നാടകീയ രംഗങ്ങൾ വീഡിയോയിൽ നിന്നും മനഃപൂർവ്വം ഒഴിവാക്കിയെന്നും എഡിറ്റ് ചെയ്ത വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ പ്രചരിക്കുന്നതെന്നും അതിനു മുമ്പ് യുവാവ് കൂടുതൽ വയലൻ്റായി, അതുകൊണ്ട് ആളുകൾക്കൊന്നും അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് അടുക്കാൻ പോലും സാധിച്ചില്ല എന്നുമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിലേക്ക് നമുക്ക് അറിയാൻ സാധിക്കുമെന്ന് കരുതുന്നു. ഏറ്റുമാനൂരിൽ നിന്നും ക്യാമറമാൻ അഭിമോനോടൊപ്പം സൂരജ് സുധീർ, Youtalk.